ഇന്ന് സൺഡേ ഓഫീസിൽ കേട്ടോ, ഫ്രീ ആണ്. പക്ഷേ ഫ്രീ ആയിട്ട് വെറുതെ പെരയിലിരിക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പുറത്ത് പോകാണ്ടാവും. അപ്പോൾ ഇന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ലുലുവിൽ പോവുകയാണേ. അപ്പോൾ പുതിയ ലിപ്സ്റ്റിക് ഇട്ട് നോക്കിയതിന്റെ പ്രഹസനം കേട്ടോ ആ കണ്ടത്. പിന്നെ ഈ പോണത് നട്ടുച്ചക്ക് പൊരി വെയിലത്താണ്. അപ്പോൾ കുറച്ച് ക്രീമൊക്കെ ഇട്ടെടുത്തു, വെറുതെ ടാൻ അടിക്കണ്ടല്ലോ. പിന്നെ ഈ ഒരു സ്റ്റിക്കർ പറിക്കാണ്ട് ആ ബണ്ണിനെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ആലോചിച്ചു. കാരണം അതൊരു ക്യൂട്ട് സ്റ്റിക്കർ ഇനി പറിച്ചളയ്ക്ക് തോന്നില്ല. അങ്ങനെ വിദഗ്ധമായി അതെടുത്തു മുടി അങ്ങോട്ട് കെട്ടി. പിന്നെ ഈ കണ്ടൊരു സ്ലൈഡും കൂടെ കുത്തി കൊടുത്തിട്ടോ. പിന്നെ രണ്ടാമത്തെയും കുത്തി. അപ്പോൾ എന്തോ ഒരു അഭംഗി. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അതിനങ്ങോട്ട് ഊരിക്കളഞ്ഞു. അങ്ങനെ ഞാൻ മാത്രം നല്ല ദാ ഒരുങ്ങി റെഡി വന്നു എന്റെ സ്മിഷു വാങ്ങിച്ചു. അങ്ങനെ മാറ്റി ഒരുങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ 2 മണിയായിട്ടോ. പിന്നെ ഒന്നും നോക്കില്ല, നേരെ തലശ്ശേരിക്ക് ബസ്സും കയറി അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് എന്തെങ്കിലും ഞണ്ണിട്ടാവാൻ ബാക്കി പരിപാടി. അപ്പോൾ പെട്ടെന്ന് ഓർഡറാക്കി അവിടെ കിട്ടുന്നത് ആകെ ദാ ഈ ഒരു ചിക്കൻ ബിരിയാണി ഉള്ളൂ. അപ്പോൾ അതും ഒരു ലൈമും കൂടെ അങ്ങോട്ട് പറഞ്ഞു. അത് കുടിച്ചപ്പോൾ തന്നെ പകുതി വിശപ്പടങ്ങി. പിന്നെ അവിടെ നേരെ ലുലു പോയിട്ടോ. അവിടെ ദാ ഈ ഒരു സംഭവം ഉണ്ടോ, ഇങ്ങനെ കാറ്, ടോയ് കാറ് പോലത്തെ ടോയ് കാറും ട്രെയിനൊക്കെ ഉണ്ടായിന് അവിടെ. ആ കുരിപ്പ് കണ്ടില്ല ഉന്തിക്കൊണ്ട് ശരിക്കും അതിൽ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മളതിൽ കയറ്റില്ല, നമ്മൾ കുട്ടികളല്ലേ അത്രേ. പിന്നെ അതിന്റെ ഉള്ളിൽ കയറി കണ്ടത് ആ ഒരു ട്രോളി ഉന്തി കൊണ്ടുപോകണ സ്മിഷന്റെ കയ്യിൽ നിന്ന് ഞാനത് അങ്ങോട്ട് വാങ്ങി. വെറുതെ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടാവും, നല്ല രസമല്ലേ. പിന്നെ ആദ്യം ഇങ്ങോട്ട് ചെന്നത് ദാ ഇതുപോലെ കുറേ കളറും കളർ പെൻസിലും ഉള്ളൊരു സെക്ഷൻ കേട്ടോ. പിന്നെ അവിടെ എന്തൊക്കെയൊക്കെയോ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഒന്നും പേരൊന്നും അറിയില്ല, ഇതെന്താണെന്നും കൂടി അറിയില്ല. പിന്നെ അഞ്ചാണെങ്കിൽ ഈ സ്റ്റിക്കറും വേണമെന്നും പറഞ്ഞാൽ അവിടെ ചെന്ന മുതലാണ്ട് കൈ പിടിച്ചു. സ്മിഷിയാണെങ്കിൽ വാങ്ങാൻ സമ്മതിച്ചില്ല. പിന്നെ കണ്ടോ ഉജാല വെള്ളം നിറച്ച പോലെ വേറെന്തോ ഒരു സാധനം. അങ്ങനെ അതൊക്കെ നോക്കി അഞ്ജുവിന് അതൊന്നും വാങ്ങിക്കൊടുത്തില്ല. അങ്ങനെ അതൊക്കെ അവിടെ തന്നെ തിരിച്ചു വെപ്പിച്ചു സ്മിഷു. പിന്നെ ദാ ഈ ഒരു പൊതി കണ്ടോ, പൊതിയണൊരു പേപ്പർ, പണ്ട് നമ്മൾ ബുക്ക് പൊതിഞ്ഞ ആ ഒരു പേപ്പർ. പിന്നെ ഡയറി അന്നും ഇന്നും എന്റെ ഒരു ട്രോമ ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഡയറി എഴുത്തൊന്നുമില്ല. അതുകൊണ്ട് അതവിടെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വെച്ചു. ആഴ്ചയിൽ ഒരു വട്ടം അലക്കണ എനിക്കാകെ വേണ്ടത് സോപ്പ് പൊടീനി. പിന്നെ അതങ്ങോട്ട് വാങ്ങിട്ടോ. അങ്ങനെ അത് വാങ്ങിക്കൊണ്ട് ട്രോളി എന്ത് പിടിച്ച് നടക്കുമ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. എന്താണ് എന്റെ ഫേവറേറ്റ് ഫേസ് വാഷ്, കുറേ കാലങ്ങളായിട്ട് ഞാൻ ഓൺലൈനിലൊന്നും തപ്പിയിട്ടും കിട്ടാത്ത ആ ഒരു സാധനം. പിന്നെ അത് അവിടെ തന്നെ വെച്ചു, കാരണം ഞാൻ പുതിയത് വാങ്ങി, ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ല. വീഡിയോ എടുത്തതിന് ശേഷം ഈ ഫോട്ടോഗ്രാഫി not allowed എന്നുള്ള സാധനം ഞാൻ കണ്ടത്. പിന്നെ ഈ ഒരു സെക്ഷനിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ചുറ്റുള്ളൊന്നും കാണില്ലല്ലോ, കാരണം അത്രയും ബൊമ്മകളുണ്ട് അവിടെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ബൊമ്മനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്റെ ഒരു ഓർമ്മയിൽ എനിക്കൊരു ബൊമ്മ സ്വന്തമായിട്ടുള്ളത് എനിക്ക് അറിയില്ല, ഓർമ്മയില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ വാങ്ങിത്തരും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ അതിനെ കുറേ നേരം എടുത്ത് ഞാൻ നോക്കി. പിന്നെ ഞാൻ അവിടെ തന്നെ തിരിച്ച് വെച്ചു. പിന്നെ ദാ എന്തോ ഒരു ടോയ് കിട്ടിയൊരിതിൽ സ്മിഷ് ഇതെന്താണെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഒരു കുഞ്ഞു
അങ്ങനെ ഇതൊക്കെ നോക്കി നിന്ന് വന്ന കാര്യം മറന്നുപോയി. നമ്മൾ വന്നെന്തിനാ കുറച്ച് ഗ്രോസറി ഐറ്റംസ് വാങ്ങാൻ. പിന്നെ അതും വാങ്ങി നടക്കുമ്പോഴാട്ടോ അവിടെ ഒരു ചോക്ലേറ്റ് ബ്രൗണി ഫെസ്റ്റ് നടക്കുന്നുണ്ടായിന്. അപ്പോൾ സ്മിഷ് പറഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങാമെന്ന്. പിന്നെ നല്ല നീണ്ട ക്യൂ ആണെങ്കിലും വാങ്ങാതെ പോയാൽ റിഗ്രറ്റ് അടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിക്കാണ്ട് സാധനം വാങ്ങി ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ നേരെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. പുറത്താണെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ല ചൂടും വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേക്കും കൂടെ വാങ്ങിക്കൊണ്ട് അവിടെ ഇരുന്ന് കണ്ട് അതും കുടിക്കാമെന്ന് കരുതി ഞങ്ങൾ അതും കുടിച്ചു. സ്മിഷു ആണെങ്കിലോ.
ബ്രൗണി വാങ്ങിയ സന്തോഷത്തിൽ അത് നല്ലപോലെ അങ്ങോട്ട് തിന്നീനി. അങ്ങനെ ഞങ്ങളും കൂടെ അതിൽ നിന്ന് കൈയിട്ട് വാരി തിന്നു. സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെയാണെങ്കിൽ ഇതൊക്കെ പാടെ മധുരമല്ലേ, നല്ലോണം തിന്നായിട്ടൊരു മത്ത് പിടിച്ച് കുറച്ച് നേരം അവിടെ അങ്ങോട്ട് ഇരുന്നു. ഇനി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വന്ന കാര്യം നടക്കില്ലെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഞങ്ങൾ ഇറങ്ങി അങ്ങോട്ട് നടന്നു. കാരണം ഇനിയും കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാണുന്നൊരു ടോയ് ട്രെയിൻ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ നല്ലപോലെ വെള്ളത്തിന് ദാഹിച്ചു. അപ്പോൾ സ്മിഷും അഞ്ജുവിനും കൂടി വെള്ളത്തിന് പറഞ്ഞേച്ച് ഞാൻ വാങ്ങിയ സാധനം കൊണ്ട് കണ്ട് അവിടെ ഇരുന്നു. നല്ല കനം ഉണ്ടായിരുന്നു കേട്ടോ സത്യം പറഞ്ഞ സാധനങ്ങൾക്ക്. നമുക്കൊരു സഞ്ചിയിലേ കിട്ടുള്ളൂ, അതിനകത്താണ് എല്ലാ സാധനങ്ങളും കുത്തി നിറച്ച് തന്നിക്കണത്. ഞാൻ ഉദ്ദേശിച്ചത് നല്ല തണുത്ത വെള്ളം. ഇനി എനിക്കാണെങ്കിൽ കൊണ്ട് തന്നതോ തണുപ്പില്ലാത്ത വെള്ളം. അപ്പോൾ വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല വെള്ളത്തിന്. വെള്ളത്തിന് ടേസ്റ്റ് ഉണ്ടോ വെച്ചാൽ എനിക്കറിയില്ല, എനിക്കെന്തോ വലിയ ടേസ്റ്റ് തോന്നിയില്ല. അങ്ങനെ പിന്നെ ദാഹമുള്ളതുകൊണ്ട് അതും കുടിച്ച് കുറച്ച് നേരം അവിടെ പിന്നെ ഇരുന്നു. അങ്ങനെ നേരെ സുഡിയോ കിടന്നു. അപ്പോൾ സുഡിയോൻ്റെ ഫ്രണ്ടിൽ ഇതാ ഈ കണ്ണൊരു ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അങ്ങനെ അതിനും വീഡിയോ എടുത്തു. പിന്നെ ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷൻ കണ്ടുപോയി. അതാണല്ലോ മെയിൻ. അവിടെ ചെന്നപ്പോൾ അതിൽ ഷെയ്ഡൊന്നും എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ മാക്സ് കയറി കേട്ടോ. എന്തായാലും വന്നതല്ലേ, എല്ലായിടത്തും കയറി നോക്കാമെന്ന് കരുതി അവിടെയും കയറി കുറച്ച് പർച്ചേസൊക്കെ ചെയ്ത് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
ഇപ്പം സമയം ഒരു 5, 5:30 ആയി. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ടാക്സി ബുക്ക് ചെയ്തു. കാരണം നമുക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഇന്നത്തെ ഷോപ്പിങ്ങൊക്കെ ഏകദേശം അങ്ങോട്ട് കഴിഞ്ഞു. അങ്ങനെ ടാക്സി ബുക്ക് ചെയ്ത് കണ്ട് നമ്മളവിടെ പുറത്ത് അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് വെയിറ്റ് ചെയ്തു. അവസാനം ടാക്സി വന്ന് നമ്മൾ ഇനി നേരെ റൂമിൽ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊരു സ്കൈ ആണിത്, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരു ഗോൾഡൻ ഓറഞ്ച് കളറിലാണ് ഇങ്ങനെ നിൽക്കണത്. അപ്പം ഞാനത് കുറേ അങ്ങോട്ട് വീഡിയോ എടുത്തു. സംഭവം നല്ല രസമല്ലേ കാണാൻ. സോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ചേച്ചാ, ബൈ.